ബ്രഷ് റൈറ്റിംങ്ങ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ചിങ്ങനിലാവ് എന്ന പേരിൽ ഓണാഘോഷവും കുടുംബസംഗമവും നടത്തി. കാഞ്ഞങ്ങാട് യു ബി എം സി സ്കൂളിൽ നടന്ന പരിപാടി ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഉത്തംദാസ് ടി ഉദ്ഘാടനം ചെയ്തു.
ബ്രഷ് റൈറ്റിംങ്ങ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ചിങ്ങനിലാവ് എന്ന പേരിൽ ഓണാഘോഷവും കുടുംബ സംഗമവും നടത്തി. കാഞ്ഞങ്ങാട് യു ബി എം സി സ്കൂളിൽ നടന്ന പരിപാടി ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഉത്തംദാസ് ടി ഉദ്ഘാടനം ചെയ്തു.
ചെറിയ ചെറിയ കാര്യങ്ങളിൽ താല്പര്യമില്ലെങ്കിലും കൂട്ടായ്മയുടെ ഭാഗമായി പരസ്പര സ്നേഹം പങ്കെടുക്ക പങ്കുവെക്കുവാനും ഇതുപോലുള്ള കൂട്ടായ്മക്ക് സാധിക്കും. വീണ്ടും ഊഷ്മളമായ രീതിയിൽ ഓണത്തിന്റെ ആ ഒരു യഥാർത്ഥ സന്ദേശം പരസ്പര സ്നേഹത്തിലൂടെ, പരസ്പര സ്നേഹം ഊട്ടിയുറപ്പിക്കുന്നതിലൂടെ ഇത്തരം സംഗമങ്ങൾക്ക് സാധിക്കും. കുട്ടികൾക്ക് നൽകുന്ന പ്രോത്സാഹനം അവർക്ക് വളർന്നു വരുന്ന പ്രതിഭകളായ നിങ്ങളുടെ എല്ലാവരുടെയും കൊച്ചുകുട്ടികൾക്ക് വലിയൊരു പ്രോത്സാഹനമായിരിക്കും. ഏതായാലും ഓണം, ചിങ്ങം എന്നൊക്കെ പറയുമ്പോൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും നമുക്കറിയാം, ഒരുപക്ഷെ പ്രവാസികളായ ആളുകൾ, നമ്മുടെ നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ആളുകൾ, അവരൊക്കെയാണ് ഏറ്റവും കൂടുതൽ നന്നായി ഓണം ആഘോഷിക്കുക എന്നാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ബ്രഷ് റൈറ്റിംങ്ങ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് നാരായണൻ രേഖിത അധ്യക്ഷത വഹിച്ചു. S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കലാകാരന്മാരുടെ മക്കൾക്ക് ഉപഹാരവും ക്യാഷ് അവാർഡും നൽകി. ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ ചിത്രപ്രദർശനം നടത്താൻ അവസരം ലഭിച്ച ബാലൻ സൗത്തിനെയും ഗോപാലൻ മാങ്ങാടിനെയും ചടങ്ങിൽ മുഖ്യാതിഥി ആദരിച്ചു. മുതിർന്ന ആർട്ടിസ്റ്റായ ജനാർദ്ദനൻ ജെസി, പല്ലവ നാരായണൻ, വിനോദ് ശില്പി, രജീഷ് റോഷ് എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ സുകുമാരൻ പൂച്ചക്കാട് സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി മണികണ്ഠൻ മാനസ നന്ദിയും പറഞ്ഞു. വൈവിധ്യമാർന്ന വിവിധ കലാപരിപാടികളും ശ്രദ്ധേയമായി. News bureau, Kanhangad.